M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചെൽസിയും റിയൽ ബെറ്റീസും തമ്മിൽ കഴിഞ്ഞ ദിവസം നടന്ന യൂറോപ്പ കോൺഫറൻസ് ലീഗ് ഫൈനൽ മത്സരത്തിൽ chelsea മിന്നും പ്രകടനമായിരുന്നു കളിയിൽ കാഴ്ചവെച്ചത്. ഇന്നലെ റിയൽ ബെറ്റീസിനെ നാല് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ ബെറ്റീസ് ഒരു ഗോൾ മാർക്കിലൂടെ ലീഡ് നേടി. പക്ഷേ രണ്ടാം പകുതിയിൽ chelsea ശക്തമായി തിരിച്ചെത്തി നാല് ഗോളുകൾ അടിച്ച് മത്സരത്തിൽ പൂർണ്ണ ആധിപത്യം നേടിയെടുത്തു. ഇന്നലെ ചെൽസിക്ക് വേണ്ടി എൻസോ ഫെർണാണ്ടസോ നിക്കോളസ് ജാക്സണോ ജേഡൻ സഞ്ചോയോ മോയ്സസ് കൈസിഡോയും ഓരോ ഗോൾ വീതം നേടി. ഈ വിജയത്തിലൂടെ chelsea യൂറോപ്യൻ ക്ലബ്ബ് മത്സരങ്ങളിലെ എല്ലാ പ്രധാന ട്രോഫികളും നേടിയ ആദ്യ ഇംഗ്ലീഷ് ക്ലബ്ബായി മാറുകയും ചെയ്തു. ഇന്നലത്തെ മത്സരത്തിൽ ചെൽസിക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു കോൾ പാൽമർ കളിയിൽ കാഴ്ചവെച്ചത്. കോൾ പാൽമറിന്റെ അസിസ്റ്റുകൾ ചെൽസിയുടെ വിജയത്തിൽ നിർണായകമായിട്ടുണ്ട്. മികച്ച പ്രകടനമായിരുന്നു ചെൽസിയുടെ കളിക്കാർ ഇന്നലെ കളിയിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇന്നലെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.